ഒരു ചെറിയ ലോക്കപ്പ്, അതിന്റെ ഇരുണ്ട മതിലുകളിൽ ഇന്നും ആളുകൾക്ക് കേൾക്കുന്നുവെന്ന് പറയപ്പെടുന്ന നിലവിളി. അതൊരു മുത്തശ്ശി ഓർമ്മകളല്ല. രണ്ടായിരത്തി അഞ്ചിൽ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ വെറും ഇരുപത്തിയേഴ് വയസ്സിൽ മരിച്ച ഉദയകുമാറിന്റെ അവസാന ശ്വാസം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇരുട്ട് വീഴ്ത്തിയ രണ്ട് ഉരുട്ടിക്കൊലകളുണ്ട്. ആദ്യത്തേത് അടിയന്തരാവസ്ഥയുടെ ക്രൂരതയിൽ രാജൻ എന്ന വിദ്യാർത്ഥിയുടെ ജീവൻ എടുത്തപ്പോൾ, രണ്ടാമത്തേത് ജനാധിപത്യത്തിന്റെ മറവിൽ ഉദയകുമാർ എന്ന സാധാരണക്കാരന്റെ ജീവൻ എടുത്തത്. ഈ രണ്ട് ദുരന്തങ്ങൾക്കും സമാനമായ ഒരു ഭീകരമുഖമുണ്ടായിരുന്നു, ഉരുട്ടൽ. എന്നാൽ ഇതിനെയൊക്കെ അപ്പുറം ഒരു ചോദ്യം ഉയരുന്നു. ഈ അക്രമങ്ങൾക്ക് പിന്നിലെ മനസാക്ഷി മരവിച്ച പോലീസുകാരെ ശിക്ഷിച്ചത് കാലമാണോ? രാജന്റെ പിതാവ് ഈശ്വരാര്യർ തന്റെ മകൻ എവിടെയെന്ന് ചോദിച്ച് അലഞ്ഞതുപോലെ ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതിയും നീതിക്ക് വേണ്ടി പോരാടി. രണ്ടായിരത്തി അഞ്ചിലെ ഓണക്കാലത്ത് അമ്മയ്ക്ക് ഓണക്കോടിയുമായി പോവുകയായിരുന്ന ഉദയകുമാറിനെ പോലീസ് പിടികൂടി. അവന്റെ കൈവശമുണ്ടായിരുന്ന നാലായിരം രൂപ കണ്ടപ്പോൾ അവർക്കവനിൽ ഒരു മോഷ്ടാവിനെ കാണാൻ കഴിഞ്ഞു. രാഷ്ട്രീയ സ്വാധീനമില്ലാത്ത ദുർബലനായ ഒരാളെ എങ്ങനെയും ഒതുക്കാമെന്ന് നമ്മുടെ പോലീസ് സംവിധാനം വിശ്വസിച്ചു. ഫോർട്ട് സ്റ്റേഷനിലെ ലോക്കപ്പിൽ വെച്ച് ഉരുട്ടലെന്ന ക്രൂരമായ മർദ്ദനമുറയ്ക്ക് ഉദയകുമാറിനെ അവർ വിധേയനാക്കി. ഉലക്കയ്ക്ക് പകരം ഇരുമ്പ് പൈപ്പുകൾ അവന്റെ തുടകളിൽ ഞെരിഞ്ഞൊടിഞ്ഞു. രാത്രി പത്തരയോടെ അവന്റെ നിലവിളി നിലച്ചു. ഉദയകുമാറിന്റെ മരണം ഒരു സാധാരണ മരണമായി ചിത്രീകരിക്കാൻ പോലീസ് ശ്രമിച്ചു. അവർ വ്യാജ എഫ് I R ഉണ്ടാക്കി. മൃതദേഹത്തിലെ മർദ്ദനമേറ്റ പാടുകൾ ചർമ്മരോഗമാണെന്ന് വ്യാഖ്യാനിച്ചു. യഥാർത്ഥ പ്രതികളെ മറച്ചുവെച്ച് ഡമ്മി പോലീസുകാരെ കോടതിയിൽ ഹാജരാക്കി. എല്ലാ അന്വേഷണ ഏജൻസികളെയും സ്വാധീനിച്ച് പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. എന്നാൽ പ്രഭാവതി അമ്മ തളർന്നില്ല. അവരുടെ പോരാട്ടം കാരണം രണ്ടായിരത്തി ഏഴിൽ കേസ് സി ബി ഐ ഏറ്റെടുത്തു. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ട് പോലീസുകാർക്ക് വധശിക്ഷയും മറ്റു മൂന്ന് ഉദ്യോഗസ്ഥർക്ക് തടവും ലഭിച്ചു. കേരളം മുഴുവൻ ആ അമ്മയുടെ നിശ്ചയദാർഢ്യത്തെ ആദരിച്ചു. പക്ഷേ നീതിയുടെ കഥ അവിടെ അവസാനിച്ചില്ല. ഏഴു വർഷങ്ങൾക്ക് ശേഷം ഹൈക്കോടതി എല്ലാ പ്രതികളെയും വെറുതെ വിട്ടു. സി ബി ഐയുടെ ഗുരുതരമായ വീഴ്ചകൾ കാരണം കേസ് സംശയാതീതമായി തെളിയിക്കാൻ സാധിച്ചില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഈ വാർത്ത കേട്ടപ്പോൾ പ്രഭാവതി അമ്മയുടെ ഹൃദയം തകർന്നു. എന്റെ മകനെ പിന്നെ ആരാണ് കൊന്നത്, ഞാനാണോ എന്ന് ചോദിച്ച് ആ അമ്മ കരഞ്ഞു. പിന്നീട് നീതി നിഷേധിക്കപ്പെട്ടപ്പോൾ പ്രകൃതി തന്നെ പ്രതികാരം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. രാജൻ കേസിൽ പ്രതികളായിരുന്ന ജയറാം പടിക്കലും പുല്ലിക്കോടൻ നാരായണനും സംഭവിച്ചത് അതാണ്. കോടതി അവരെ വെറുതെ വിട്ടെങ്കിലും ജീവിതം മുഴുവൻ ദുരിതങ്ങളും ഭയവും അവരെ പിന്തുടർന്നു.
ശരീരത്തിൽ പഴുപ്പ് നിറഞ്ഞ അപൂർവ രോഗം ബാധിച്ചാണ് പടിക്കൽ മരിച്ചത്. പുലിക്കോടനാകട്ടെ ആധ്യാത്മികതയിൽ അഭയം തേടി. രാജന്റെ പിതാവായ ഈച്ചവാര്യരുടെ ശാപമാണ് ഇതിനെല്ലാം കാരണമെന്ന് വിശ്വസിക്കപ്പെട്ടു. ഉദയകുമാർ കേസിലും ഇത് ആവർത്തിച്ചു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ശ്രീകുമാർ എന്ന പ്രതി ക്യാൻസർ ബാധിച്ച് നാൽപ്പത്തിനാലാം വയസ്സിൽ മരിച്ചു. വിചാരണക്കിടെ മറ്റൊരു പ്രതിയെ സോമനും മരണത്തിന് കീഴടങ്ങി. ഉദയകുമാറിന്റെ ആത്മാവ് ഇപ്പോഴും ആ സ്റ്റേഷനിൽ അലഞ്ഞു തിരിയുന്നതായി കഥകൾ പരന്നു. പേടി കാരണം പല പോലീസുകാരും സ്ഥലം മാറ്റം വാങ്ങിപ്പോയി. ഒടുവിൽ വാസ്തുദോഷം മാറ്റാൻ ശ്രമിച്ചെങ്കിലും ആ സ്റ്റേഷൻ പുതിയൊരെണ്ണത്തിലേക്ക് മാറ്റി. ഇന്നാ പഴയ ഫോർട്ട് സ്റ്റേഷൻ ഒരു ഓർമ്മ മാത്രമാണ്. ഈ സംഭവങ്ങളെല്ലാം നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ പോരായ്മകൾ തുറന്നു കാട്ടുന്നു. കോടതിയിൽ തെളിവുകളാണ് പ്രധാനം, സത്യമല്ല. പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികളാകുമ്പോൾ തെളിവുകൾ ഇല്ലാതാകുന്നു. ലോകം മുഴുവനും കസ്റ്റഡിയിലും പീഡനമുറകൾ ഉപേക്ഷിച്ചിട്ടും നമ്മുടെ kerala പോലീസ് പഴയ രീതികളിൽ നിന്ന് മാറിയിട്ടില്ലെന്ന് ഈ കേസുകൾ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ മാതൃകാ സ്റ്റേഷനാണ് നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ. ഉദയകുമാറിന്റെ രക്തസാക്ഷിത്വം കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായി. ഇന്ന് ആ ഇടിയൻ സ്റ്റേഷൻ വെറുമൊരു ഓർമ്മ മാത്രം. അപ്പോഴും ബാക്കിയാവുന്ന ചോദ്യമുണ്ട്, ഒന്നാം ഉരുട്ടിക്കൊല പോലെ പ്രതികൾ എല്ലാം സർവീസിൽ തിരിച്ചെത്തുമോ? ഉദയകുമാറിന്റെ അമ്മയ്ക്ക് നീതി കിട്ടുമോ? അതോ കാലം മാത്രമാണോ അവരുടെ ഏക പ്രതീക്ഷ?